ഹരി ഓം. ദശകം 52. വത്സാപഹരണവും ബ്രഹ്മഗർവശമനവും. അന്യാവതാരനികരേഷ്വനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാഖമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേധവത്സകഗണാൻ പ്രവിതത്യമായാം. പദച്ഛേദം. അന്യ അവതാര അന്യാവതാര നികരേഷു അനിരീക്ഷിതം നികരേഷു അനിരീക്ഷിതം നികരേഷ്വനിരീക്ഷിതം തേ അന്യാവതാര നികരേഷ്വനിരീക്ഷിതം തേ ഭൂമാ അതിരേകം അഭിവീക്ഷ്യ ഭൂമാതിരേകമഭിവീക്ഷ്യ ഭൂമാ അതിരേകം അഭിവീക്ഷ്യ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാ അഖ മോക്ഷേ തദാഖമോക്ഷേ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാഖമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാഹ സഹ ബ്രഹ്മാ പരീക്ഷിതുമനാസ പരോക്ഷഭാവം ബ്രഹ്മാ പരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേ അധ നിന്യേധ വത്സകഗണാൻ വത്സകഗണാൻ പ്രവിതത്യ മായാം നിന്യേധ വത്സകഗണാൻ പ്രവിതത്യ മായാം. അന്യാവതാരനികരേഷ്വനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാഖമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേധവത്സകഗണാൻ പ്രവിതത്യ മായാം. ദശകം 52. വത്സാപഹരണവും ബ്രഹ്മഗർഭശമനവും. ആ ഹെഡിങ് പോലെ തന്നെ വത്സ അപഹരണം. വത്സ എന്ന് പറഞ്ഞാൽ എന്താണ്? പശുക്കുട്ടികളെ. പശുക്കുട്ടികളെ അപഹരിക്കുന്നതും ബ്രഹ്മാവിൻ്റെ അഹങ്കാരത്തിനുള്ള ശമനവും. ഒരു ദിവസം ഈ ഗോപകുമാരന്മാരും ശ്രീകൃഷ്ണനും ഒരുമിച്ചിരുന്ന് പല നേരം പോക്കുകളുമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇളം പുല്ല് തിന്നാമെന്നുള്ള ആഗ്രഹത്തിൽ അതിങ്ങനെ തിന്ന് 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 അതിൻ്റെ താല്പര്യ നിമിത്തം ഈ പശുക്കുട്ടികൾ അങ്ങനെ ദൂരോട്ട് ദൂരോട്ട് സഞ്ചരിച്ച് കാട്ടിനുള്ളിലേക്ക് കുറേ ദൂരം അങ്ങ് പ്രവേശിച്ചു. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴും പശുക്കുട്ടികളെ ഒന്നും കാണുന്നില്ല. അപ്പോൾ പശുക്കുട്ടികളെ കാണാതായപ്പോൾ ഈ ഗോപകുമാരന്മാർ വളരെയധികം ഭയപ്പെട്ടു ദുഃഖിക്കുകയും ചെയ്തു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, അല്ലയോ സ്നേഹിതന്മാരെ, നിങ്ങൾ ഭയപ്പെടേണ്ട, ഭക്ഷണം കഴിച്ചോളൂ, ഞാൻ പോയി ഈ പശുക്കുട്ടികളെ കണ്ടുപിടിച്ച് അവരെ ആട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ആ കയ്യിൽ ഉരുളയോടുകൂടി തന്നെ പോവുകയാണ് പെട്ടെന്ന് ഉണ്ണികൃഷ്ണൻ.
അങ്ങനെ ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ പശുക്കുട്ടികളെ ആട്ടിക്കൊണ്ട് വരാമെന്നും പറഞ്ഞ് പോയ സമയത്ത് ഈ ഗോപകുമാരന്മാരെ വിട്ടിട്ട് പോയല്ലോ. അപ്പം ഈ തക്കത്തിൽ ബ്രഹ്മാവ് എന്ത് ചെയ്തു? ഈ ഗോപകുമാരന്മാരെയും പശുക്കുട്ടികളെയും ആ സ്ഥാനത്ത് നിന്നും മറ്റൊരിടത്തൊക്കെ അങ്ങ് ആക്കി തീർത്തു, മറച്ചു കളഞ്ഞു. അപ്പോൾ ആരുമില്ല, ഇപ്പോൾ പശുക്കുട്ടികളുമില്ല, ഗോപകുമാരന്മാരുമില്ല. എന്താണ് ആ ബ്രഹ്മാവ് അങ്ങനെ ചെയ്തത്? അഘാസുരന് മോക്ഷം കൊടുത്തത് നോക്കിക്കൊണ്ട് ആകാശത്ത് നിന്നിരുന്ന ബ്രഹ്മാവിന് അത്യാശ്ചര്യം ജനിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം ആ മായാശക്തിയാൽ ഈ മാനുഷ ബാലവേഷത്തെ അവലംബിച്ചിരിക്കുന്നുവെങ്കിലും സാക്ഷാൽ ഈശ്വരനായിരിക്കുന്ന ഈ ബാലകൃഷ്ണൻ ഇനിയും എന്തെല്ലാം മനോഹരങ്ങളായിട്ടുള്ള വ്യാപാരങ്ങൾ നടത്താൻ ശക്തനാണെന്നുള്ള സംഗതി പ്രത്യക്ഷത്തിൽ കണ്ട ആനന്ദിക്കണമെന്നായിരുന്നു ബ്രഹ്മാവിൻ്റെ വിചാരം. ഒരു പരീക്ഷണം എന്ന് തന്നെ പറയാം. എല്ലാം അറിയാവുന്ന ഈ ശ്രീകൃഷ്ണൻ ഒന്നും അറിയാത്തവനെ പോലെ കാട്ടിൽ മുഴുവൻ അവിടെ ഇവിടെ ഈ പശുക്കുട്ടികളെ തേടി നടന്നു. ശ്രീകൃഷ്ണന് മനസ്സിലായി ആ ബ്രഹ്മാവാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നതെന്ന്. അങ്ങനെ അറിയാവുന്ന ശ്രീകൃഷ്ണൻ താൻ തന്നെ ആ പശുക്കുട്ടികളായിട്ടും ഈ ഗോപകുമാരന്മാരായിട്ടും അങ്ങ് ഭവിച്ചു. എന്തിനു വേണ്ടിയാണ് ഈ വിധം ചെയ്തത്? ആ സ്വന്തം ശക്തിയാൽ ആ ബ്രഹ്മാവ് മറച്ചു വെച്ച അവരെ തന്നെ കൊണ്ടുവന്നാൽ ആ ബ്രഹ്മാവിൻ്റെ ആഗ്രഹം സാധിക്കുകയില്ലല്ലോ. അപ്പോൾ ബ്രഹ്മാവിന് സന്തോഷം ഉണ്ടാവത്തില്ലല്ലോ. അതിനു വേണ്ടിയിട്ടാണിത് ചെയ്തത്. പിന്നെ ഈ കുട്ടികളെയെല്ലാം അതേ നിലയിൽ ആക്കിയതെന്തിനാ? കുട്ടികളെയും കാണാതെ പോയതല്ലേ. അപ്പോൾ വീട്ടിൽ കുട്ടികളെ തിരിച്ചെത്തിക്കണമല്ലോ വൈകുന്നേരം ആകുമ്പോഴത്തേനും. അപ്പോൾ കുട്ടികളും അമ്മമാരൊക്കെ ഭയപ്പെടത്തില്ലേ കുട്ടികളെ കാണാതാവുമ്പോൾ? അപ്പോൾ ആ കുട്ടികളുടെ അമ്മമാരും സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും തന്നെ പശുക്കളെയും അത്രയും തന്നെ കുട്ടികളെയും അതുപോലെ തന്നെ താൻ തന്നെ ആക്കി. എന്നുവെച്ചാൽ ആ ഭഗവാൻ തന്നെ അത്രയും പശുക്കുട്ടികളുമായി അത്രയും ഗോപകുമാരന്മാരുമായി. ഈ എത്രത്ര പശുക്കുട്ടികളുണ്ടോ, എത്രത്ര ഗോപകുമാരന്മാരുണ്ടോ, അത്രയും അവരുടെ അവയവങ്ങൾ ഏതേത് മാതിരി ഉണ്ടായിരുന്നു അതുപോലെ അവരുടെ മറുക്, അവരുടെ തലമുടി എല്ലാം, കയ്യ് കാല് മുതലായ എല്ലാ സാധനങ്ങളും എല്ലാ കാര്യങ്ങളും ഒരു വ്യത്യാസവുമില്ലാതെ അവർക്ക് ഓരോരുത്തർക്കും എത്രയെത്ര വടികൾ, കൊമ്പുകൾ, ഓടക്കുഴലുകൾ ഉണ്ടോ ഓരോരുത്തരും ഏതു മാതിരിയാണോ ആഭരണങ്ങൾ അണിഞ്ഞിരുന്നത് അത് ആ അവരുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഓരോരുത്തരും എങ്ങനെയായിരുന്നുവോ അതുമാതിരി തന്നെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എല്ലാം ഒരു വ്യത്യാസവുമില്ലാതെ ഭഗവാൻ അതേ രൂപത്തിലുള്ള ഓരോരോ വ്യക്തികളായിട്ട് മാറി.
ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും. അപ്പം ഈ ശ്ലോകം 1-ൽ ബ്രഹ്മാവ് ആ ഭഗവാന്റെ ഐശ്വര്യം പരീക്ഷിക്കാൻ ആരംഭിക്കുകയാണ്. അഥ സഹ ബ്രഹ്മ തഥാ അഘമോക്ഷേ അന്യാവതാര നികരേഷു അനിരീക്ഷിതം തേ ഭൂമാതിരേകം അഭിവീക്ഷ്യ പരീക്ഷിതുമനാഹ മായാം പ്രവിദത്യ വത്സകഗണാൻ പരോക്ഷഭാവം നിന്യേ. അഥ സഹ ബ്രഹ്മ, അനന്തരം ആ ബ്രഹ്മാവ്, തഥാ അഘമോക്ഷേ, അപ്പോൾ അഘാസുരന് മോക്ഷം കൊടുത്തപ്പോൾ, അന്യാവതാര നികരേഷു അനിരീക്ഷിതം തേ ഭൂമാതിരേകം അഭിവീക്ഷ്യ, അന്യാവതാര നികരേഷു മറ്റ് അവതാര സമൂഹങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത, അനിരീക്ഷിതം തേ കണ്ടിട്ടില്ലാത്ത, തേ നിന്തിരുവടിയുടെ, ഭൂമാതിരേകം അഭിവീക്ഷ്യ ഐശ്വര്യാധിക്യം കണ്ടിട്ട്, മറ്റ് അവതാര സമൂഹങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത നിന്തിരുവടിയുടെ ഐശ്വര്യാധിക്യം കണ്ടിട്ട്, പരീക്ഷിതുമനാഹ നിന്തിരുവടിയെ ഒന്ന് പരീക്ഷിച്ചു കളയാം എന്നു കരുതി, മായാം പ്രവിതത്യ വത്സകഗണാൻ പരോക്ഷഭാവം നിന്യേ, മായയെ വിസ്തരിച്ചിട്ട് എന്ന് വെച്ചാൽ നല്ലവണ്ണം പ്രകാശിപ്പിച്ചിട്ട് കന്നുകുട്ടികളുടെ ആ പറ്റങ്ങളെ കാണാതെയാക്കി ബ്രഹ്മാവ്. ഈ അഘാസുരൻ്റെ ആത്മതേജസ് ആ ഉണ്ണികൃഷ്ണൻ ആ പെരുമ്പാമ്പിൻ്റെ വായിൽ നിന്ന് പുറത്തു വരുന്നത് വരെ ആകാശത്തിൽ ഇങ്ങനെ തങ്ങി നിന്നതും പിന്നീട് എല്ലാവർക്കും കാണത്തക്ക വിധം ആ തേജസ് ആ ഉണ്ണികൃഷ്ണനിൽ വിലയം പ്രാപിച്ചതുമാണ് അഘമോക്ഷത്തിൽ പ്രത്യക്ഷപ്പെട്ട ആ ഐശ്വര്യ ആധിക്യം. അതാണ് ബ്രഹ്മാവ് അത് കണ്ടിട്ടാണ് ബ്രഹ്മാവിനൊന്ന് പരീക്ഷിച്ച് കളയാം എന്ന് തോന്നിയത്.
അന്യാവതാരനികരേഷ്വനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാഘമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേധവത്സകഗണാൻ പ്രവിദത്യ മായാം.